ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം. എന്ന് വെച്ചാല് ഇതുവരെ ഒരു കാണാത്ത ഒരു അടിപൊളി സംഭവമാണ്. കഥ എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു ട്വിസ്റ്റാണ്. നല്ല ജാഫർ സാറും അതുപോലെ തന്നെ ദിലീപ് പോത്തൻ സാറെല്ലാം അടിപൊളി. അതായത് നമുക്ക് പറയാൻ ഇരിക്കാൻ പറ്റില്ല. നമ്മളെ പണ്ടത്തെ സിബി മലയിലിന്റെ പടം പോലെ ഇരിക്കും. എന്നുവെച്ചാൽ നമ്മ ഒരു ഗ്രാമീണത്തിൽ ചെയ്യുന്ന ഒരു പടമാണ്. അപ്പം അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവരും ഇത് നല്ലൊരു സക്സസിലേക്ക് പോകും, നല്ല വിജയം ഉണ്ടാവും, എല്ലാവർക്കും നല്ലത് വരും. Okay, wish you all the best.
നല്ല ഫിലിമാണ് കേട്ടോ. നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമായിട്ട് പറയുന്നത്. നല്ലതായിട്ട് നല്ല ഫിലിമാണ്.
നല്ല സൂപ്പർ ഫിലിം, നല്ല ഫിലിമാണ്.
നല്ല
പടം എങ്ങനെ ചെറുതായിട്ട് കരയിച്ചെന്ന് തോന്നുന്നു.
നല്ലൊരു എന്താ പറയാ, ഒരു വിഷ്വൽ ട്രീറ്റ് സൂപ്പറായിരുന്നു. പിന്നെ അമ്മമാരുടെ ആ തലങ്ങൾ വളരെ സൂപ്പറായിട്ടുണ്ട്. എന്തായാലും തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു ഫിലിമാണ്.
തിയേറ്ററിൽ ഒന്ന് കണ്ടാലേ നമുക്കൊരു തൃപ്തിയാവുള്ളൂ.
മൂവിനെ പറ്റി പറയാൻ ഭയങ്കര നല്ല, ഏറ്റവും നല്ല മൂവി. ഞാൻ ഈയിടെ അടുത്ത് കണ്ടേല് ഏറ്റവും നല്ല മൂവിയും പാട്ടും സ്ക്രിപ്റ്റും എല്ലാം നമുക്ക് ഇഷ്ടപ്പെടും. ആദ്യം തൊട്ട് അവസാനം വരെ നമ്മുടെ മനസ്സിൽ നെക്സ്റ്റ് എന്താ നെക്സ്റ്റ് എന്നുള്ള ആകാംക്ഷയും. ഭയങ്കര നല്ല മൂവി.
ചേച്ചി, എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്, വളരെ നല്ല സിനിമയാണ്. ജീവിതമുണ്ട്, മനുഷ്യത്വമുണ്ട്, ബന്ധങ്ങളുണ്ട്, അതിനപ്പുറം അമ്മയുണ്ട്. കൂടുതലൊന്നും പറയില്ല. എല്ലാവരും അവരവരുടെ ഭാഗം ഗംഭീരമായിട്ട് ചെയ്തു. ബാക്കി ആൾക്കാർ തിയേറ്ററിൽ വന്ന് കാണും.
ശരിക്കും പറയാ ഒരു നല്ലൊരു ഇമോഷണൽ പടം കണ്ടു.
അയ്യോ, ശരിക്കും ഇമോഷണൽ മാത്രമല്ല, നമുക്ക് കുറച്ച് തുടക്കത്തിലൊക്കെ നമുക്ക് ശരിക്കും ഒരു ത്രില്ലർ കാണുന്നൊരു ഫീലാണ്, ഒരു മിസ്റ്ററി. നമ്മളെ ആ ഒരു ഫസ്റ്റ് ഹാഫ് ഫുള്ളും ആ ഒരു ത്രെഡിലേക്ക് കൊണ്ടുപോയി സെക്കൻഡ് ഹാഫ് നമ്മൾ പ്രോപ്പർ സ്റ്റോറിയിലേക്ക് വരികയാണ്. അപ്പൊ അതിൽ ഇമോഷൻസ് ഉണ്ട്, ഫാമിലി ഉണ്ട്, ബോണ്ടിങ്സ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞു, മനുഷ്യത്വമുണ്ട്. കാരണം ബന്ധങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നതല്ല, അതിനപ്പുറത്താണെന്ന് ഈ സിനിമ നമുക്ക് കാണിച്ചു തരും. അത് വന്ന് തന്നെ കാണട്ടെ, നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തീർന്നില്ലേ.
നല്ല അടിപൊളി സിനിമയാണ്. നല്ല കഥാമൂല്യമുള്ള ഒരു സിനിമയാണ്. അടിപൊളി. സാറ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല പടം.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാ? ദിലീഷേട്ടനാണോ?
രണ്ടുപേരെയും.
നല്ല പടം, നല്ല പടം, നല്ല പടം, നന്നായി ചെയ്യുന്നുണ്ട്. നല്ല പടം.
മേക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല സിനിമ.
ആ.
ആശാൻ ചേട്ടനും
അങ്ങനെ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആശാൻ ചേട്ടനും നമ്മുടെ റൈഫിൾ ക്ലബിലെ ചേട്ടനും ഒക്കെ അടിപൊളിയായിട്ട്. ദിലീഷ് ചേട്ടൻ, അവറാൻ ചേട്ടൻ അടിപൊളിയായിട്ടുണ്ട് പടം.
Thank you, thank you, thank you, thank you.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ കണ്ടപ്പോ?
ഇത്ര നല്ലൊരു വേഷം, എന്താ പറയണ്ടതെന്ന് അറിയില്ല. ഇത്രയും നല്ലൊരു പടം നമ്മുടെ തോമസ് നമുക്ക് വേണ്ടി തന്നിരിക്കുന്നു. ബാക്കി എല്ലാ ജനങ്ങളും ഏറ്റെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ. പിന്നെ
എങ്ങനെയുണ്ട് ദിലീഷ് ചേട്ടനും ജാഫർക്കായിട്ടുള്ള അവരുടെ കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു? ഇത് ചെയ്തിട്ടുള്ള കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രമായിരുന്നല്ലോ.
അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ടായിരുന്നു അവരായിട്ടുള്ള കോമ്പോയും കാര്യങ്ങളും എങ്ങനെയുണ്ടായിരുന്നു?
എന്താ പറയുക, അത് കുറച്ച് റോളിന് വേണ്ടി മെനക്കെട്ടെങ്കിലും കൂടി വളരെ വളരെ നല്ല വേഷമായി കിട്ടിയിരിക്കുന്നത്. അത് വളരെ ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് ബാക്കിയെല്ലാം കൂടിയുള്ള സഹായം കൊണ്ട് അങ്ങനെ നടന്നു എന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കിയൊക്കെ ജനങ്ങളാ തീരുമാനിക്കേണ്ടത്.
ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ?
തീരുമാനിച്ചു കഴിഞ്ഞില്ലേ?
തകർത്തില്ല, ഞെട്ടിപ്പോയി, തകർത്ത്, super, ഞെട്ടിപ്പോയി, എല്ലാം കൊണ്ടും സൂപ്പർ പടം.
Thank you, thank you,
കണ്ണ് നിറഞ്ഞു പോയി, കണ്ണ് നിറഞ്ഞു പോയി, സത്യം.
thank you.
എല്ലാവർക്കും ഇഷ്ടപ്പെടും പടം.
ആ സൂപ്പർ, ഒന്നും പറയല്ല. ഞാൻ ഞെട്ടിച്ച ഈ സാറ് ഞെട്ടിച്ചളഞ്ഞ് എല്ലാരും. നമ്മളെ മറ്റേ സാറ് തകർത്ത്.
പടം വളരെ നല്ലൊരു സിനിമയാട്ടോ. എന്താ പറയാ, ഒരു ഫാമിലി, അതുപോലെ എന്താ പറയാ, എല്ലാ ഗ്രൂപ്പുകാർക്കും കാണാൻ പറ്റിയ ഒരു സിനിമ. എന്താ പറയാ, പിന്നെ ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ഒരു 21 ആക്ടേഴ്സാണ്. വളരെ ലൊക്കേഷൻ ആണെങ്കിലും അതെ, എല്ലാം കൊണ്ടും എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമ തന്നെ ആയിരിക്കണം.
കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു,
അത് കുടുംബം മാത്രമല്ല, ഒരു എന്താ പറയാ, എല്ലാവർക്കും അങ്ങനെ ഒരു കുടുംബം സിനിമ എന്ന് പറയുന്നേക്കാൾ എനിക്കിഷ്ടം എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സിനിമ എന്ന് പറയുന്നതായിരിക്കും എനിക്കിഷ്ടം. കാര്യം എല്ലാവരുടെയും ആ ടേസ്റ്റ് അതിനകത്തുണ്ട്.
ഒരു നിമിഷം കണ്ണ് നിറച്ചിട്ടേ വിടത്തുള്ളൂ അല്ലേ?
കണ്ണ് നിറച്ചിട്ടേ വിടുള്ളൂ. അതെ അതെ, കണ്ണ് നിറഞ്ഞു.